യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ കേസ് സംബന്ധിച്ച് പുറത്തുവരുന്ന തെറ്റായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് തലവേദനയാവുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചു. ഇങ്ങനെയൊരു സങ്കീർണ വിഷയത്തിൽ എല്ലാവരും അതീവ ജാഗ്രതയോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രതികരിക്കണമെന്ന് കേന്ദ്രം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതേസമയം കേസിലൊരു പരിഹാരത്തിലെത്താനുള്ള ചർച്ചകൾ പ്രതീക്ഷയോടെ തുടരുകയാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിമിഷപ്രിയയ്ക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് പറയുകയും ചെയ്തു. കേസിലൊരു പരിഹാരത്തിലെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ടെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദോഷകരമാകുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകളും ശ്രദ്ധേയമാണ്. ഞങ്ങൾ വിഷയം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ ചില സൗഹൃദ സർക്കാരുകളുമായും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സങ്കീർണമായ കേസാണ്. തെറ്റായ വിവരങ്ങളെയും ഊഹാപോഹങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ഒരിക്കലും ഗുണകരമാകില്ല. എല്ലാവരും ഇതിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായും മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിലെത്തിയതായും അവകാശപ്പെടുന്ന റിപ്പോർട്ടുകളും കണ്ടു. ഇത്തരം റിപ്പോർട്ടുകൾ തെറ്റാണ്. ഞങ്ങളുടെ കൂട്ടായ ശ്രമങ്ങളുടെ ഫലമായി യമനിലെ പ്രാദേശിക അധികാരികൾ നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചിട്ടുണ്ട്. ജൂലൈ 16-ന് നടപ്പാക്കാനിരുന്ന വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെപ്പിച്ചത് ഒരു വലിയ നയതന്ത്ര വിജയമാണ്. എന്നാൽ ശിക്ഷ റദ്ദാക്കി എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ കേസിന്റെ ഭാവി നടപടികളെ ദോഷകരമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയും കേന്ദ്രത്തിനുണ്ട്. യഥാർത്ഥ വിവരങ്ങൾ മറച്ചുവെച്ച് തെറ്റായ പ്രതീക്ഷകൾ നൽകുന്നത് ഗുണകരമാകില്ലെന്നും അത് കേസിന്റെ ഗതിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും മന്ത്രാലയം കരുതുന്നു. കാന്തപുരം AP Abubakar Musliyar നൽകിയ അഭിമുഖത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി തീരുമാനിച്ചതായി അറിയിച്ചത് വലിയ വാർത്തയായിരുന്നു. യമനി പ്രതിനിധികൾ തനിക്ക് വിവരം കൈമാറിയെന്നും ഷെയ്ഖ് ഹാബിബ് ഉമർ ഹബീബിന്റെ ഇടപെടലാണ് തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ അവസരമൊരുക്കിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തലാലിന്റെ കുടുംബം അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ കാര്യങ്ങൾ എളുപ്പമായെന്നും വധശിക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ അനുകൂലമായ നടപടി ഉടൻ ഉണ്ടാകുമെന്നും യമൻ പ്രതിനിധികൾ അറിയിച്ചതായും കാന്തപുരം കൂട്ടിച്ചേർത്തു. ഈ വിവരങ്ങൾ പ്രധാനമന്ത്രിയുടെയും വിദേശ മന്ത്രിയുടെയും ഓഫീസിനെ അറിയിച്ചിരുന്നതായും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് വധശിക്ഷ റദ്ദാക്കിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ അബ്ദുൾ ഫതാഹ് മെഹ്ദി ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തി. സമാധാനത്തിന് കുടുംബം സമ്മതിച്ചതായി കാന്തപുരത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും വധശിക്ഷ റദ്ദാക്കിയെന്ന വിവരം പൂർണ്ണമായി തെറ്റാണെന്നും അദ്ദേഹം കുറിച്ചു. ഞങ്ങളുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നവർ സംസാരിച്ചിട്ടുണ്ടോ എന്ന് കാന്തപുരം വ്യക്തമാക്കണം എന്നും കുറിപ്പിൽ ആവശ്യപ്പെടുകയുണ്ടായി. ഈ പരസ്പരവിരുദ്ധമായ പ്രസ്താവനകൾ കേസിനെ കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ധാരണയിൽ വലിയ ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിച്ചു. വധശിക്ഷ റദ്ദാക്കുന്നതിൽ കൊല്ലപ്പെട്ട തലാലിന്റെ പിതാവിനും മാതാവിനും എതിർപ്പില്ലെന്നതാണ് സൂചനയെങ്കിലും സഹോദരന് മാത്രമാണ് എതിർപ്പുള്ളതെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകൾ കേസിന്റെ ഗതിയിൽ നിർണായകമാണെന്നുമാണ് പറയപ്പെടുന്നത്. യമനിലെ ഗോത്ര നിയമങ്ങൾ അനുസരിച്ച് കുടുംബത്തിലെ പ്രധാനപ്പെട്ട എല്ലാവരുടെയും സമ്മതം ആവശ്യമാണ്. യമനിലെ സൂഫി പണ്ഡിതൻ ഉമർ ബിൻ സവാദ് മുസ്തഫായി പറയുന്നത് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കേണ്ടവരുമായി നടന്ന ചർച്ചകൾ വളരെ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ്. ഇപ്പോൾ നടക്കുന്ന ശ്രമങ്ങൾക്ക് ശുഭപര്യവസാനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേസിന് അനുകൂലമായൊരു വഴിത്തിരിവ് ഉണ്ടാക്കുമെന്നതിന്റെ ശുഭസൂചനയായി ചിലർ കാണുന്നു. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ 2017 ജൂലൈയിലാണ് യമൻ പൗരനായ തലാലിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായത്. പിന്നീട് 2020-ൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനയിലെ ജയിലിലാണ് നിമിഷപ്രിയ നിലവിൽ കഴിയുന്നത്. 2023 നവംബറിൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ അവരുടെ അപ്പീൽ തള്ളിയിരുന്നു. ഈ കേസ് ഒരു സാധാരണ ക്രിമിനൽ കേസ് എന്നതിലുപരി യമനിലെ സങ്കീർണമായ നിയമവ്യവസ്ഥയും ഗോത്രപരമായ നീതിന്യായ വ്യവസ്ഥയും ഉൾപ്പെടുന്ന ഒന്നാണ്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന്റെ അനുവാദത്തോടെ മാപ്പ് നൽകുന്ന ദിയാ നിയമം ഈ കേസിൽ നിർണായകമാണ്. എന്നാൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇതിന് സമ്മതിക്കണമെന്നതും വലിയ വെല്ലുവിളിയാണ്. പണവും സമയവും ക്ഷമയും ആവശ്യമുള്ള ഒരു നീണ്ട പ്രക്രിയയാണിത്. കേന്ദ്ര സർക്കാരും കാന്തപുരം ഉൾപ്പെടെയുള്ള മതസാമൂഹിക നേതാക്കളും നടത്തുന്ന ശ്രമങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഈ ശ്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെ കാണേണ്ടതുമുണ്ട്. മാധ്യമങ്ങളും പൊതുസമൂഹം കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ഈ വിഷയത്തെ സമീപിക്കേണ്ടതും അത്യാവശ്യമാണ്. സമാധാനപരമായ ഒത്തുതീർപ്പിലൂടെ നിമിഷപ്രിയയ്ക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകുമോ അതോ നിയമപരമായ വഴികൾ തന്നെ തുടരേണ്ടി വരുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഈ കേസ് ഇന്ത്യൻ വിദേശകാര്യ നയതന്ത്രത്തിന് വലിയൊരു പരീക്ഷണം കൂടിയാണ്. യമനിലെ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പൗരന്റെ ജീവൻ രക്ഷിക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങളും ഓരോ ഇന്ത്യക്കാരനും ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് നോക്കിക്കാണുന്നത്.